നമസ്കാരം. പി എഫ് ഐയുടെയും കോൺഗ്രസിന്റെയും എൽ ഡി എഫിന്റെയും നെഞ്ചിൽ അവസാന ആണിയടിച്ചിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ആലപ്പുഴയിൽ എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി നടന്ന പൊതുസമ്മേളനത്തിൽ സംസാരിക്കവെയാണ് അമിത്ഷാ ഇക്കാര്യം ഉറപ്പിച്ചു പറഞ്ഞത്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത് നരേന്ദ്രമോദിയാണ്. കേരളത്തിൽ എൽ ഡി എഫും യു ഡി എഫും ഭീകര സംഘടനകളുടെ പിന്തുണ തേടുന്നവരാണ്. P D P L D എഫിനെ പിന്തുണയ്ക്കുമ്പോൾ S D P I U D എഫിനെ പിന്തുണയ്ക്കുകയാണ്. ലോകത്ത് കമ്മ്യൂണിസ്റ്റുകളും രാജ്യത്ത് കോൺഗ്രസും അസ്തമിച്ചു. ഇന്ത്യ മുന്നണി കാപ്പേട്ടത്തിന്റെ മുന്നണിയാണെന്നും അമിത്ഷാ പറഞ്ഞു. പാവപ്പെട്ടവന്റെ ആശ്രയമായ സഹകരണ മേഖലയെ കമ്മ്യൂണിസ്റ്റുകാർ കൊള്ളയടിച്ചു. കരുവന്നൂരിൽ അന്വേഷണം നടത്തുകയാണ്. നിക്ഷേപകർക്ക് നഷ്ടപ്പെട്ട തുക തിരിച്ചു കിട്ടും. സഹകരണ മേഖലയിലെ കുഴപ്പക്കാരെ കണ്ടെത്തി ശിക്ഷിക്കും. നക്സൽവാദത്തിൽ നിന്നും ഭീകരവാദത്തിൽ നിന്നും രാജ്യത്തെ മോചിപ്പിച്ചത് മോദിയാണ്. കോൺഗ്രസും സി പി എമ്മും കർഷക വിരുദ്ധരാണ്. ഇന്ത്യയെ ഇസ്ലാമിക സ്റ്റേറ്റാക്കാൻ ശ്രമിക്കുന്ന വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ കോൺഗ്രസിനാണ്. ഇത്തരക്കാർക്ക് വോട്ട് നൽകണമോ എന്ന് ആലപ്പുഴക്കാർ ചിന്തിക്കണം. കരിമണൽ ഖനന അഴിമതിയെ സി പി എമ്മും കോൺഗ്രസും പിന്തുണയ്ക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ആരോപണം ഉയർന്നപ്പോൾ ഒരക്ഷരം കോൺഗ്രസ് മിണ്ടിയില്ല. എൻ ഡി എ സർക്കാർ അധികാരത്തിലെത്തിയാൽ കയറിനു വേണ്ടി പ്രത്യേക കേന്ദ്ര പാക്കേജും നടപ്പിലാക്കും. ലോകത്ത് കമ്മ്യൂണിസം മരിച്ചു, കോൺഗ്രസ് പാർട്ടി രാജ്യത്ത് അസ്തമിച്ചു. ഇനി വരാൻ പോകുന്നത് ബി ജെ പിയുടെ നാളുകളാണെന്ന് അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്തു. സംസ്ഥാനത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിന്റെ വികാരങ്ങൾ ഉൾക്കൊണ്ട് വോട്ട് രേഖപ്പെടുത്തണമെന്നും ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. കാപ്പട്യത്തിന്റെ ആളുകളാണ് ഇന്ത്യ സഖ്യത്തിലുള്ളത്. സഖ്യത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും തമ്മിൽ കേരളത്തിൽ തമ്മിലടിക്കുകയാണ്. എന്നാൽ ഡൽഹിയിൽ ഇവർ ഒന്നിച്ചാണെന്നും അമിത്ഷാ വിമർശിച്ചു. ഇരു കൂട്ടരും ഒന്നിച്ചു നിന്ന് ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. കേരളത്തെ ആക്രമണങ്ങളിൽ നിന്ന് മുക്തമാക്കുന്ന തിരഞ്ഞെടുപ്പായിരിക്കും ഇത്തവണത്തേതെന്നും അദ്ദേഹം പറഞ്ഞു. കാശ്മീർ ഇന്ത്യയുടെ ഭാഗമാണോ എന്നും കേരളവും കാശ്മീരും തമ്മിൽ എന്താണ് ബന്ധമെന്നും കോൺഗ്രസ് ചോദിക്കുന്നു. കാശ്മീരിന് വേണ്ടി ജീവൻ നൽകാൻ തയ്യാറായിട്ടുള്ളവരാണ്, അല്ലെങ്കിൽ അതിനായി ആഗ്രഹിക്കുന്നവരാണെന്നും അമിത്ഷാ പറഞ്ഞു. എഴുപത് വർഷക്കാലം കോൺഗ്രസ് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് സംരക്ഷിച്ചു. പ്രധാനമന്ത്രി ഈ ആർട്ടിക്കിൾ റദ്ദാക്കി കശ്മീരിനെ ഭാരതത്തിന്റെ അവിഭാജ്യ ഘടകമാക്കി മാറ്റിയെന്നും അദ്ദേഹം പറഞ്ഞു. നന്ദി.